തുടരുത്, കയ്യിൽ കുത്ത് കയറും.
അവിടെ ഫുള്ള് ഫുള്ള് ഇതെവിടെ?
ഫാഷൻ.
ആ, ഞങ്ങൾ യൂബർ പിടിച്ചാ വന്നേ.
എങ്ങനെയാ വന്നേ? അപ്പൊ വന്നായിരുന്നു? ഊബർ വിളിച്ചോ?
ആ, യൂബർ വിളിച്ചില്ല.
ഉം.
അല്ല, നിങ്ങളിപ്പോ ഇതെവിടെ കിട്ടും? വണ്ടി എവിടെ കിട്ടും? വണ്ടി കിട്ടില്ലല്ലോ. ബാക്കി യൂട്യൂബാണോ?
അതെ.
ഹായ്, നമസ്കാരം.
അറിയട്ടെ.
ഞാൻ ഈ കല്യാണത്തിന് വന്നത് എൻ്റെ മകളായിട്ട് മൗനരാഗത്തിൽ അഭിനയിക്കുന്ന കൊച്ചിൻ്റെ കല്യാണമായിരുന്നു. അപ്പോൾ അവരൊരു വിഷ് ചെയ്യാൻ വേണ്ടി വന്നതാണ്. ഞാൻ വിഷ് ചെയ്യുന്ന പോലെ തന്നെ നിങ്ങൾ മൗനരാഗം കാണുന്ന പേശ ആ ആ, എല്ലാ ആ, ആളുകളും ആ, ആ, പ്രേക്ഷകരും അവർക്ക് വേണ്ടിയിട്ടൊരു വിഷിങ് കൊടുക്കണം.
പ്രേക്ഷകർ.
എന്താ വെച്ച് കഴിഞ്ഞാൽ ജീവിതത്തിൽ അവർ ജീവിതം തുടങ്ങുകയാണ്. അപ്പോൾ അവർക്ക് എല്ലാ ഐശ്വര്യം ഉണ്ടാവട്ടെ, സന്തോഷം ഉണ്ടാവട്ടെ. ഞാൻ പ്രാർത്ഥിക്കുന്ന പോലെ നിങ്ങളും പ്രാർത്ഥിക്കുക. Wish you all the best. Happy new year.
Thank you ഏട്ടാ.
അതെല്ലാം ഒന്നും കഴിച്ചുകൂടാ. ഓരോ ദിവസം ഓരോ ഐറ്റം. തുറക്ക്, തുറന്നല്ലേ. ബാക്കിൽ സാധനം വല്ലതും ഉണ്ടോ? ഡ്രസ്.
അയ്യോ, ഒരു കേറും. ആ.
കട്ട് ചെയ്തിട്ട് നല്ല രീതിയിൽ ഇട്ടോളാം.
ആ, ഓക്കെ ഏട്ടാ.
പേരെന്താ?
ഇടാ ഇടാം, നന്നായിട്ട്.
പേരെന്താ?
സുരേഷ്.
അപ്പൊ സുരേഷിന് ഹാപ്പി ന്യൂ ഇയർ.
ഓക്കെ ഏട്ടാ, thank you, you to.